സ്വർണ്ണാഭരണ മോഷണക്കേസിൽ പിടിക്കപ്പെട്ട് റിമാൻഡിലായിരുന്ന ചെറുവത്തൂർ കാടങ്കോട് അസിനാർമുക്കിലെ കെ കെ ബിന്ദുവിനെ പോലീസ് തെളിവെടുപ്പിന് ഹാജരാക്കി. പത്ത് പവൻ സ്വർണം കവർച്ച ചെയ്യപ്പെട്ട കാടങ്കോട് നെല്ലിക്കാലിലെ ഷാജിയുടെ വീട്ടിലും ബിന്ദു താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിലും എത്തിച്ചാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Cheruvathur Payyanki മലയരുവിലെ K ബിന്ദുവിന്റെ വീട്ടിൽ നിന്ന് മൂന്നര പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്ത കേസിലാണ് ബന്ധുകൂടിയായ കെ കെ ബിന്ദു പോലീസിന്റെ പിടിയിലായത്. റിമാൻഡിൽ കഴിഞ്ഞിരുന്ന കെ കെ ബിന്ദുവിനെ ചന്ദേര പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് കഴിഞ്ഞ പത്ത് മാസങ്ങൾക്കുള്ളിൽ മറ്റഞ്ചു വീടുകളിൽ നടന്ന കവർച്ചയ്ക്കും തുമ്പായത്. കാടങ്കോട് നെല്ലിക്കാലിലെ ഷാജിയുടെ വീട്ടിൽ നിന്ന് പത്ത് പവനും, തൊട്ടടുത്തുള്ള മുട്ടത്ത് ലസിതയുടെ വീട്ടിൽ നിന്ന് മൂന്നേ മുക്കാൽ പവനും, പയ്യങ്കിയിലെ ബിജനിയുടെ വീട്ടിൽ നിന്ന് രണ്ട് പവനും, പിലിക്കോട് കോതോടിയിലെ പുഷ്പയുടെ വീട്ടിൽ നിന്ന് രണ്ടേ മുക്കാൽ പവനും, കാടങ്കോട് ജാനകിയുടെ വീട്ടിൽ നിന്ന് ഒന്നേ മുക്കാൽ പവനും വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് ബിന്ദു പലപ്പോഴായി കവർന്നത്. ആകെ ആറ് വീടുകളിൽ നിന്നായി കവർന്ന ഇരുപത്തിമൂന്നേ മുക്കാൽ പവനിൽ പതിമൂന്നേ മുക്കാൽ പവൻ സ്വർണം വിവിധ ജ്വല്ലറികളിൽ നിന്നും മറ്റുമായി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇതിൽ കാടങ്കോട് നെല്ലിക്കാലിലെ ഷാജിയുടെ വീട്ടിൽ നിന്ന് കവർന്ന പത്ത് പവൻ സ്വർണം കണ്ടെടുക്കുവാനും കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനും ബിന്ദുവിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. കവർച്ചയ്ക്കാരുടെയെങ്കിലും സഹായമുണ്ടോ, സ്വർണ്ണാഭരണങ്ങൾ വിറ്റ പണം എങ്ങനെ ചെലവഴിച്ചു എന്നിങ്ങനെയുള്ള കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. News bureau, Cheruvathur.